നോക്കെന്റെ ബാക്കിലെ സ്കൈ. സുന്ദര പാണ്ഡ്യപുരത്ത് എത്തിയിരിക്കുവാണ് ഗൈസ്. This is sunflower, ഉണങ്ങിയ sunflower. Oh my god guys, ഒരു കൂട്ടം പോത്തുകൾ ഇവിടെ. അപ്പൊ ബില്ലും ഹോട്ടലും നോക്കി വെച്ചോളൂ ഗൈസ്. യെസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ബോളി പാലട പായസം. Hello guys, welcome back to my YouTube channel Kunjumanas വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്ലേസ്, ഈ മുന്നിൽ കാണിക്കുന്ന പ്ലേസ് എവിടെയാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഗസ് ചെയ്. നമ്മളിപ്പോൾ ഉള്ളത് ഏതായാലും നിങ്ങൾ ഗസ് ചെയ്തിട്ട് എപ്പോൾ കിട്ടുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നമ്മളിപ്പോൾ ഉള്ള പ്ലേസ് ഞാൻ പറഞ്ഞു തരാം. And this is Tenkasi. നോക്ക്, visual beauty, super super super. നമ്മൾ സൺറൈസ് കണ്ട് ഒരു സൈഡിൽ സൺറൈസ് കണ്ടിട്ട് മറ്റേ സൈഡിൽ സീ വ്യൂ, അതായത് ക്ലൗഡ് ബെഡും സംഭവവും ഒക്കെ കണ്ടിട്ടാകുമ്പോൾ വല്ലാത്തൊരു എന്താ പറയാ, ആ ഒരു കളറൊക്കെ വീട്ടിട്ട് നോക്ക്. അതൊക്കെ കണ്ടിട്ടാകുമ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ടില്ലേ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച്, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടാ, നല്ല രീതിയിൽ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച്. പിന്നെ ഡ്രോൺ പറത്താൻ ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡില് ഐഷ വ്ളോഗ് എടുക്കുന്നുണ്ട്, അവളെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇങ്ങനെ കുറെ പേരുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ ടീം, ഫുൾ ടീമുണ്ട്. ആൻഡ് അങ്ങ പോകുന്നതാണ് എൻ്റെ കണവൻ മിസ്റ്റർ ഷഹനാസ് ഖാൻ. നോക്ക് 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 നോക്ക്, ഇതിനേക്കാൾ വേറെ എന്ത് വേണം? സൂപ്പർ അല്ലേ? ആൻഡ് ഇത് നോക്ക്, അടിപൊളിയല്ലേ? ആൻഡ് ഇവിടുത്തെ നെല്ല് നട്ടതിന്റെ ഭംഗി നോക്ക് ഗൈസ്, ആ കാറ്റിലത് ആടുന്നത്. ഓ, ഞാൻ വിറക്കുവാണ് ഇവിടുന്ന്. എല്ലാരും ഉണ്ട് ഇങ്ങനെ നടന്ന് വരുന്ന ഷെയ്സു. നമ്മളെല്ലാരും ഇവിടുന്ന് ഈ കാഴ്ചകളും കണ്ട് ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മറ്റൊരു സൈഡിൽ ഇതാണ് അവസ്ഥ. തണുക്കുന്നു guys. നല്ല തണുപ്പുണ്ട്. എല്ലാരും കൂടി ഒന്ന് നടന്ന് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നോക്കെന്റെ ബാക്കിലെ സ്കൈ.
മോർണിംഗ് വാക്കും സൺറൈസ് ഒക്കെ കണ്ട് നമ്മളിങ്ങനെ അടുത്ത നമ്മളെ സൺഫ്ലവർ കാണാൻ വേണ്ടി പോകുമ്പോഴായിരുന്നു ഈ ഒരു ക്ഷേത്രം കണ്ടത്.
സൂപ്പർ.
ഒരു ശിവക്ഷേത്രമാണെന്ന് തോന്നുന്നു. നമ്മളവിടെ നിർത്തി ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ ലൈക്ക് കാറിൻ്റെ അകത്തുനിന്ന് തന്നെ എടുത്ത്. തമിഴ്നാട് ഇങ്ങനെ കാണാൻ ഭയങ്കര രസമായിരിക്കും ഗൈസ്. എന്തോ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാടും ആ ഒരു ഫീലും വൈബൊക്കെ, എന്തെന്നറിയില്ല, I love it.
പാവം ആൾക്ക് നാണം വന്നു പെട്ടെന്ന്, എന്താ അറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് യാത്ര തിരിച്ചു. സുന്ദരപാണ്ഡ്യപുരം എന്ന് വെച്ചാൽ ഒരു സ്മോൾ വില്ലേജ് ആണ്. അതിന് ചുറ്റപ്പെട്ട് ഇങ്ങനെ സൂര്യകാന്തിയും ചോളം, ജോവറ് അങ്ങനെ പല കൃഷികളൊക്കെ നടത്തുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് തമിഴ്നാട് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, അതുകൊണ്ട്.
ഗായ്സ്, നമ്മളങ്ങനെ ഫൈനലി സൺഫ്ലവർ തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ സുന്ദര പാണ്ഡ്യപുരത്ത് എത്തിയിരിക്കുവാണ് ഗായ്സ്. This is sunflower, ഉണങ്ങിയ സൺഫ്ലവർ. ഓ my God, ചളിയായി പോയി. സാരെല്ലാം നമുക്ക് പൊക്കി പിടിച്ചടക്കാം. വാവ്, നല്ല ചെടിയൊക്കെ ഉണ്ട്, സൂപ്പറാണ്. വാ, ഇവിടുന്ന് കാണാൻ കൊള്ളാം ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആൾക്കാരൊക്കെ സുന്ദര പാണ്ഡ്യപുരം നോക്കൂ, this is super guys. ആടുന്നത് കണ്ട സൂര്യകാന്തി ഇങ്ങനെ ഇങ്ങനെ നമ്മളെ നോക്കി നോക്കി നിൽക്കുവാണ്. നോക്കൂ ഗൈസ്, സൂപ്പർ സൂര്യകാന്തി. And this is me with സൂര്യകാന്തി. സൂര്യകാന്തിന്റെ അപ്പുറത്ത് ഇങ്ങനെ ഒരു വെള്ള കളർ കാണുന്നുണ്ടോ? This is ഉള്ളി കൃഷി. സവാള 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 ഗിരിഗിരി. കണ്ട മറ്റേ സ്പ്രിംഗ് ഓണിയൻ, നമ്മൾ വാങ്ങുന്ന സ്പ്രിംഗ് ഓണിയൻ ആണ് ഗൈസ്. സ്പ്രിംഗ് ഓണിയന്റെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ഫുൾ ഉള്ളി.
വീണ്ടും പറക്കണോ?
ഇതിന്റെ ഇടയിൽ നടന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ടാണ് ഈ കാണുന്നത്. ഇത് അടിപൊളി റിസൾട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പോരാത്തതിന് ഇയാൾക്ക് പൂവിന്റെ പൂമ്പൊടി അലർജി ഉള്ളത് കൊണ്ട് ഇപ്പൊ തുമ്മലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഹാപ്പി ഗായ്സ്, ഒരു കൂട്ടം പോത്തുകൾ ഇവിടെ ആ കുളത്തിൽ കുളിക്കാൻ വരും. കുളമല്ല, എന്തോ സംഭവം, പുഴ പോലെയുള്ള സാധനം, വെള്ളം കെട്ടിക്കുന്നു. കണ്ടാ, നല്ല പോത്ത്. പോത്തുണ്ട്, കുഞ്ഞുണ്ട്,
വീഡിയോ എടുക്കണ പോത്തിനേക്കാളും കൊള്ളാം ഗൈസ്.
പോത്തിന്റെ കുഞ്ഞുണ്ട്, പോത്തിന്റെ കിടാവുണ്ട്, വലിയ പോത്തുണ്ട്, ചെറിയ പോത്തുണ്ട്, എല്ലാം കൂടെ പോത്തിനെ മേയ്ക്കുന്ന ആളും. പക്ഷെ പോത്തിന് നമ്മളെ നാട്ടില് പോത്തിന്റെ കളർ ഇല്ല, ഒരു കറുത്ത കളർ ഈ പോത്തിനില്ല. ഇത് ഏതോ പോത്താന്ന് തോന്നുന്നു.
ഏതോ പോത്തിന്. അടുത്ത സാധനം ഇത് കണ്ടോ?
ഇതാണ് വേറൊരു പോത്ത്.
അയ്യയ്യേ.
എല്ലാം കൂടെ
ഇപ്പൊ എല്ലാരും പോയാ?
ഇറച്ചിയാക്കാനല്ലേ.
ഗൈസ്, ഒരുപാട് നേരത്തെ എന്റെ ആർപ്പ് വിളികൾക്ക് ശേഷം ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്.
എടുത്തില്ല. ആ കപ്പ വെക്കിട്ട്.
പൂരി, സാമ്പാർ, ചട്നി. ആദ്യമായിട്ടാണ് ഞാൻ പൂരിക്ക് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ആൻഡ് ഇവിടെ എന്താ?
നല്ല പ്ലെയിൻ ദോശ,
പ്ലെയിൻ ദോശ, സാമ്പാർ, ചട്നി.
സാമ്പാർ ചട്നി.
ഇവൻ എത്ര പ്ലെയിൻ ദോശ തന്നു നമുക്കിപ്പോ അറിയില്ല. ഗൈസ്, ഇവർ ഫിൽറ്റർ കോഫി വാങ്ങിയിട്ടുണ്ട്.
പഞ്ചാര മിക്സ് ആവുള്ളൂ.
കൊഞ്ചോ ഇല്ല, കൊഞ്ചാവേ ഇല്ല. ഇങ്ങോട്ടൊക്കെ ആ
ഗൈസ്, ഗീ റോസ്റ്റില് അടിച്ചു പൊട്ടിച്ചു. പൊടി ദോശ എന്താ പറങ്കിപ്പൊടി ഇട്ടു. പൊടി ദോശ ഗൈസ്, പറങ്കിപ്പൊടി അത് തോന്നുന്നു.
പറങ്കിപ്പൊടിയല്ല.
ഇവിടെ ചക്ക വാങ്ങാൻ വന്നിരിക്കുവാണ്.
இருபத்தி ஒன்பதாம் தேதியில இருந்து வண்டி ஐயனார் கோவில் அனுமதி இல்லை. வண்டி எல்லாம் அப்படியே திரும்பிடுங்க, வேஸ்ட்டாக நிற்க வேண்டாம்.
എങ്ങനെ ഇറക്ക്?
ഗായ്സ്,
നിങ്ങളത് കേട്ടോ?
അഗസ്റ്റിയാർ ഫുൾ.
അങ്ങോട്ടേക്ക് കയറ്റി വിടില്ല, വണ്ടി തിരുമ്പി പോയിക്കോന്ന്.
ഞങ്ങളടുത്ത് തിരുമ്പി പോവാൻ പറഞ്ഞു ഗായ്സ്. അതൊക്കെ കേട്ടില്ലെന്ന് പറഞ്ഞു ഗായ്സ്.
കണ്ടാ, സിംഹത്തിനെയും പുലിനെയും വെച്ച് നമ്മളെ കയറ്റി വിടില്ലാന്ന്.
പുലിനെ കാണാൻ വേണ്ടി കാട്ടിൽ പോവാന്ന് പോവാൻ.
ഒരാള് പോയി ഇറങ്ങി ചോദിച്ചു നോക്കിയാണ്.
ഇപ്പൊ സന്തോഷമായില്ലേ? ചായ കുടിക്കാൻ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗൈസ്, നമ്മ റീൽസിലെല്ലാം കണ്ട് ഫേമസ് ആയ ആട്ടുകാൽ കിഴങ്ങ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കൊഴുമല. അപ്പൊ നമ്മ ഇവിടെ തമിഴ്നാട് വന്നപ്പോ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അടിപൊളി രസമുണ്ട് ഇത്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വുഡാപ്പിളും ആട്ടുകാൽ കിഴങ്ങും വാങ്ങിയിട്ടുണ്ട്. Then guys, അത് നോക്കൂ നിങ്ങൾ,
ആ ഇലയും ത്രീ എക്സ് ഇട്ട് ത്രീ എക്സ്.
ആ ഇലയും കയ്യും അടിപൊളിയല്ലേ? ലൈക്ക് എന്താ ഒരു കോമ്പിനേഷൻ, സൂപ്പർ സൂപ്പർ. കണ്ട, ഓക്ക് ഓക്ക് എന്താന്ന് മനസ്സിലായിട്ടില്ല. കണ്ട, മനസ്സിലായപ്പോ ആളിറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാകുമ്പോൾ അടുത്ത ചേട്ടൻ പുതിയ മാർക്കറ്റ് ഇറക്കി ഗൈസ്.
ഇലയും കിട്ടണ്ട്.
വീഡിയോ ഫോട്ടോ എടുക്കണം നൂറ് റുപ്യ എക്സ്ട്രാ എന്ന്. ഞാനിത് നടക്കൂല ചേട്ടാ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ അവിടെ നിന്നിട്ടുണ്ടായത്.
ആൻഡ് നമ്മളിതാ ബോർഡർ ചിക്കൻ, ഇത് ബോർഡർ റഹ്മത്ത് ഹോട്ടൽ ഹോട്ടലിൽ ബൺ പൊറോട്ടയും ബോർഡർ ചിക്കൻ
എന്നിട്ട് നമ്മൾ ബോർഡർ ചിക്കനും ബൺ പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട് ബോർഡർ അഹമ്മദ് ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായത്. അവിടുത്തെ കോമഡി നിങ്ങൾ തന്നെ കാണും.
ബിരിയാണി എന്നാ മതിയാണ്.
കഴിക്കാനും വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ്
അപ്പുറത്തെ ബിരിയാണി വെച്ചിട്ട് വരുമോ?
എല്ലാരും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചിക്കൻ റൈസ് തന്നെ പറഞ്ഞ രണ്ട് ചിക്കൻ റൈസ് പറഞ്ഞു.
എത്ര ടോട്ടലി അഞ്ച് set border chicken border chicken chicken special ചിക്കന്റെ പേര് ആ ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒന്ന് മുനീറിനും പറഞ്ഞു, ഒന്ന് റൈസും പറഞ്ഞു.
പിന്നെ ബൺ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ സ്പെഷ്യൽ നോക്കിയിട്ട് അതൊക്കെ ചിക്കൻ റൈസ് അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരെ നമ്മ വിളിച്ചല്ലേ, ഏട്ടനും കയറി വന്ന് ഇരുന്നിട്ടല്ലേ ഉണ്ട്.
കാസർഗോഡ് ചന്തയില്ലേ?
ഇവരങ്ങനെയല്ല പറയാ, കാരണം അവര് തിരുവനന്തപുരം ചന്തയിൽ ഇറങ്ങി വന്നതാണ്, നമുക്കറിയാം. നോക്കൂ, നമ്മളെ ബൺ പൊറോട്ട എത്തിയിട്ടുണ്ട്. ശിവന്യു ചേട്ടൻ എല്ലാവർക്കും വേണ്ടി സെർവ് ചെയ്യുകയാണ് ബൺ പൊറോട്ട. ആൻഡ് അതാ ഐഷു ബൺ പൊറോട്ട എടുത്തിരിക്കുന്നു. നമ്മൾ ടോട്ടൽ ട്വന്റി ബൺ പൊറോട്ടയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ മുനീർ കയ്യെത്തി വാങ്ങിയിരിക്കുന്നു. ഡയറ്റിലാണ്, പക്ഷേങ്കിലും മുനീർ കഴിക്കുമെന്ന് നമുക്കറിയില്ല. ഇതാണ് ഗൈസ് ബൺ പൊറോട്ട. ഇതിന് നമുക്ക് ബോർഡർ ചിക്കൻ കൂട്ടി അടിക്കാം. ഇവിടെ ഈ ബോർഡർ ചിക്കനും ബൺ പൊറോട്ടക്കും ഭയങ്കര ഹൈപ്പാണെന്നാ കേട്ടിട്ടില്ലേ?
കൊള്ളൂലേ?
ഏതായാലും നമ്മളും കൂടെ കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ ഹൈപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബോർഡർ ചിക്കൻ കാണാനൊരു അൽഫാം ലുക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാ
ആ, അത് കൊള്ളാലോ. അതിനോട് എനിക്ക് ആ രണ്ടെണ്ണം ഉണ്ടായി.
കണ്ട, കുഞ്ഞു പീസാണ് കേട്ടാ,
ഏ, നമ്മക്കുള്ളത് ആ പെൺകുട്ടി ലെഗ് പീസ് എടുത്തവള് അതെന്താ?
കുഞ്ഞു പീസാണ് ഇത്. This is ഒരു ചെറിയ തരം കോഴീന്റെ പീസാണ് ഇത് എന്നാണ് എൻ്റെ വിശ്വാസം.
ദേവനെ ഇരുത്തിയില്ല.
Bun parotta and border chicken is here.
വലിയ പീസ് കൊടുക്കാത്തത്.
എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു. നമുക്ക് ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ ബിരിയാണി
ഞാനൊരു കാര്യം പറയട്ടോ, ഞാൻ കാണിച്ചോ.
ചിക്കന് നല്ല ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ട് കഴിച്ചു. വേറെ ഒന്നും ഞങ്ങൾക്ക് തോന്നില്ല, അപ്പൊ അത്രേ ഉള്ളൂ. ഈ ചിക്കന്റെ പീസ് കുറച്ച് ചെറുതാണ്.
ചിക്കൻ എന്തുണ്ട് ടേസ്റ്റ്?
ഇത് നമ്മളെ തിരുവനന്തപുരത്തിലെ കേദൽസ് ചിക്കൻ പോലെ അതുപോലെ എന്തോ കുഞ്ഞു കോഴിയാണ് ഗൈസ് ഇതിനു വേണ്ടി യൂസ് ആക്കുന്നത്.
ഇത് ഭയങ്കര ചെറിയ.
അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ. ഗൈസ് കാടക്കോഴി എത്തിയിട്ടുണ്ട്.
സ്നേഹമുണ്ടാ?
This is കാടക്കോഴി, border chicken. ഇനി നമുക്ക് കാടക്കോഴി എങ്ങനെയാന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. And guys, this is what we got the bill. Bun പൊറോട്ടക്ക് ഇരുപത്തഞ്ച് റുപ്യ.
ഇരുന്നൂറ് കിട്ടിയ സാധനം നൂറ്.
പെപ്പർ ഗൺ ചിക്കൻ, അതായത് ഇവിടുത്തെ
ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഒരു പൊറോട്ട.
ഒരു ബൺ പൊറോട്ടക്ക് ട്വന്റി ഫൈവ് റുപ്പീസ്. ചിക്കൻ ഒരു സെറ്റിന് ടു നയൻറ്റി, സെറ്റ് കാട ടു സിക്സ്റ്റി. ആൻഡ് ആംബിയൻസ് ഇതൊക്കെയാണ് ആംബിയൻസ് ആയിട്ട് വരുന്നത്. ആൾക്കാർ കുറേ വരുന്നുണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഹൈപ്പും അതിന് കണക്കായ, പക്ഷെ അതിൻ്റെതായ ക്ലീനിങ് സൊല്യൂഷൻ ഒന്നും ഉണ്ടോന്ന് നമുക്ക് അറിയില്ല. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ ക്ലീനും കാര്യങ്ങളൊന്നും അല്ല, നോർമലാ. അപ്പൊ ബില്ലും ഹോട്ടലും നോക്കി വെച്ചോളൂ ഗൈസ്. നമ്മൾ എവിടെയാ വരുന്നത് വെച്ചാല് ഇതിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം.
ഗൈസ്, നമ്മൾ ഇതിന്റെ തെരുവുകളിലൂടെ നടക്കുവാണ്. This is Kovil, this is Kovil. And ഇങ്ങനെ നമ്മൾ മൂന്ന് പേരുണ്ട് ഗൈസ്.
നമ്മൾ ഇറങ്ങുന്ന സമയം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ബാത്റൂം ഇല്ല.
ഗൈസ്, നമ്മൾ ഫേമസ് ചിക്കൻ തണ്ട കഴിക്കാൻ വന്നിട്ടുള്ളത്. And this is the right. Malai
നിനക്കൊരു ജിഗർതണ്ട.
Malai
നിങ്ങൾക്ക്
മുകളിലിട്ടത് എന്താ?
എന്റെ കയ്യിലാ.
അങ്ങനെയുണ്ട്.
എനിക്ക് ജീവിതം
മുകളിൽ ഐസ്ക്രീമും മലായി ഐസ്ക്രീം, ഒരു കാരമൽ.
സാധാ.
നമ്മളെ നാട്ടിലെ പായസം ഉണ്ടാവില്ലേ, പാൽ പാൽ ബോളിന്റെ കൂടെ
ആ യാ യാ.
കൊള്ളാം. പിന്നെ നമ്മളെ ബദാം പിസിന്റെ അവസാനം അതിന്റെ മുകളിലിട്ടുണ്ട്. അതെ, കൊള്ളാം. ഫാമിലി ഇവിടെ ജിഗർദണ്ഡ കുടിക്കാൻ വേണ്ടി ഇരിക്കുവാണ് ഗൈസ്. ഐഷു കുടിച്ചു നോക്കി, എന്താണ് അഭിപ്രായം?
നമ്മളെ പാലട പായസം,
യെസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ബോളി പാലട പായസം.
പാലട
Same same but different.
അത് തന്നെ സെയിം.
മറ്റേ ചൂടോടെ തരും, തണുപ്പിച്ച് തരും.
അത് ശരിയാണ്, ആ ഒരു ഡിഫറൻസ്.
ഒരു പെട്രോൾ പമ്പിൽ വന്നപ്പോ തൊട്ടിപ്പുറത്ത് ഈ മഴ കാറ്റില് നെല്ലിക്ക ആടുന്ന കണ്ടു. സോ അല്ലമീൻ നമ്മൾക്ക് വേണ്ടി നെല്ലിക്ക പറിക്കാൻ വേണ്ടിട്ട് പോവുകയാണ്.
നമുക്ക് വേണ്ടി അല്ലമീൻ നെല്ലിക്ക പറിക്കാൻ പെട്രോൾ പമ്പിനകത്ത് വന്ന് നെല്ലിമരത്തിൽ കയറുകയാണ് ഗൈസ്.
നിങ്ങളത് കാണണോ?
നിങ്ങളിത് കാണുന്നുണ്ടോ? അല്ല
അയ്യോ, അല്ലമീൻ അല്ലമീൻ എനക്കൊരു നെല്ലിക്ക പറിച്ചു തന്നിരിക്കുന്നു. അതിന് മുന്നേ ഈ പമ്പിലെ ചേട്ടന്മാർ പറഞ്ഞു താഴെയില്ലത് പറിക്കാതെ. പിന്നെ താഴെയില്ല പറിക്കാനാണെങ്കിൽ നമ്മ അങ്ങോട്ട് പോകണ്ടല്ലോ. സോ നമ്മൾ ഒന്നിൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഉം ഗൈസ്, നമ്മൾ വീണ്ടും ഒരു ഷോപ്പിൽ കയറിയിരിക്കുവാണ്. ഫോർ
വെട്ടമോ?
വേണ്ട ഗൈസ്, നമ്മളെല്ലാവരും സബർ ജില്ലിക തിന്നുവാണ്.
ശബരിമലയ്ക്ക്
നമ്മളവിടെ സബർ ജില്ലി എന്നാ പറയല്.
അങ്ങനെ പറയാമേ.
ഒരെണ്ണം കൂടെ വാങ്ങാൻ കഴിച്ചു. ആ,
ഗൈസ്, ഇതാണ് എന്തത് തെന്മല പാലം. അങ്ങനെ രാവിലെ ഇതുപോലെ തന്നെയാ കണ്ടിട്ടുണ്ടായത്, ഇപ്പോഴും ഇതുപോലെ തന്നെ കാണുന്നു. നമുക്കിത് കാണിച്ചെന്ന് ഫോട്ടോ എടുത്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാള്, പക്ഷെ നടന്നില്ല. നമ്മൾ തിരിച്ചു പോവുകയാണ്, ലേറ്റ് ആയിപ്പോയി.
ലേറ്റ് ആയിപ്പോയി.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വ്ളോഗ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളൊരു തെങ്കാശി വ്ളോഗ്. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.
നമ്മുടെ.